മുൻപ് ഗുരുകുലങ്ങളിലൂടെയാണ് ഭാരതത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായം നിലനിന്നു പോന്നത്. വിദ്യാർത്ഥികൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഭക്ഷണം പാകം ചെയ്യുക, വിറക് ശേഖരിക്കുക, ചെടികൾ നനയ്ക്കുക തുടങ്ങിയ ജോലികൾ ചെയ്താണ് ഗുരുകുലങ്ങളിൽ കഴിഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ഒരു ഗുരുകുലത്തിൽ നൂറുകണക്കിന് കുട്ടികൾ ഗുരുവിൻ്റെ പക്കൽ നിന്ന് വിദ്യാഭ്യാസം നേടിയിരുന്നു. ഒരിക്കൽ ആ ഗുരുകുലത്തിൽ ഒരു പുതിയ വിദ്യാർത്ഥി പഠിക്കാനെത്തി. വളരെ പെട്ടെന്ന് തന്നെ ഗുരുകുലത്തിലെ മറ്റു വിദ്യാർത്ഥികളുമായി അവൻ സൗഹൃദത്തിലായി. പക്ഷെ പഠനത്തിൽ വളരെ ദുർബലനായിരുന്നു അവർ. ദൈനംദിന ജോലികളെല്ലാം വളരെ ഉത്സാഹത്തോടെ ചെയ്യുമായിരുന്നെങ്കിലും ഗുരുനാഥൻ പഠിപ്പിച്ചതൊന്നും അവന് കാര്യമായി മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ മറ്റുള്ളവരാൽ പലപ്പോഴും അവൻ പരിഹസിക്കപ്പെട്ടു. വർഷാവസാനമായപ്പോൾ സഹപാഠികളെല്ലാം അവനേക്കാൾ ഒരുപടി മുകളിലായി കഴിഞ്ഞിരുന്നു. പക്ഷേ അവനു മാത്രം പഠിപ്പിൽ മികവ് കാണിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഗുരുനാഥൻ അവനോട് പറഞ്ഞു, പുത്ര, നിന്നെ പഠിപ്പിക്കാൻ പല വഴികളും ഞാൻ ആലോചിച്ചു, പരിശ്രമങ്ങൾ നടത്തി, എന്നിട്ടും നിനക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ വിദ്യാഭ്യാസം നിന്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ലാഞ്ഞതായിരിക്കാം. അതിനാൽ നീ വീട്ടിലേക്ക് മടങ്ങുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. അതായിരിക്കും നിനക്ക് നല്ലത്. അവൻ്റെയും ചിന്ത ആ വഴിക്കായിരുന്നു. തനിക്ക് ചെയ്യാൻ കഴിയാത്തതാണ് വിദ്യാഭ്യാസം എന്നവന് തോന്നിത്തുടങ്ങി. തനിക്കത് വിധിച്ചിട്ടില്ല. അവൻ വേദനയോടെ വീട്ടിലേക്ക് മടങ്ങി. കുറേ ദൂരം നടന്നു വേണമായിരുന്നു അവന് വീട്ടിലേക്ക് എത്തുവാൻ. കുറച്ചു ദൂരം നടന്നപ്പോൾ അവൻ തന്നെ അവന് ദാഹവും വിശപ്പും കലശലായി തുടങ്ങി. കുറച്ചു വെള്ളത്തിനായി അവൻ ചുറ്റും നോക്കിയപ്പോൾ അവിടെ സ്ത്രീകൾ കിണറിൽ നിന്നും വെള്ളം ശേഖരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നതിനിടെ മറ്റൊന്നുകൂടി അവൻ ശ്രദ്ധിച്ചു. കിണറിൻ്റെ വശങ്ങളിൽ ഉള്ള അടയാളങ്ങളായിരുന്നു അത്. വെള്ളം കുടിച്ചതിന് ശേഷം അരികെ നിന്നിരുന്ന ഒരു പ്രായമായ സ്ത്രീയോട് നിങ്ങൾ എങ്ങനെയാണ് ഈ അടയാളം ഉണ്ടാക്കിയതെന്ന് അവൻ ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ അവനോട് പറഞ്ഞു, മകനെ, ഈ അടയാളം കിണറിലെ വെള്ളം കോരുമ്പോഴാണ് ഉണ്ടായത്. മൃദുവായ കയർ നിരന്തരം കല്ലിൽ ഉരയുന്നത് കൊണ്ടാണ് ഈ അടയാളങ്ങൾ ഉണ്ടാകുന്നത്. അത് കേട്ടപ്പോൾ അവൻ ചിന്തിച്ചു, മൃദുവായ കയറിൻ്റെ ആവർത്തിച്ചുള്ള ചലനം ഇത്രയും കഠിനമായ കല്ലിൽ ഇത്രയും കഠിനമായ കല്ലിൽ അടയാളമുണ്ടാക്കാൻ പ്രാപ്തമാണ് എങ്കിൽ എന്തുകൊണ്ട് നിരന്തരമായ പരിശ്രമത്തിലൂടെ പഠിക്കാൻ എനിക്ക് കഴിയാത്തത്? ഈ ചിന്തയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് വളരെ ഉത്സാഹത്തോടെ അവൻ വീണ്ടും ഗുരുകുലത്തിലേക്ക് തിരിച്ചുപോയി. വിശ്രമമില്ലാതെ അവൻ പഠിക്കാനും തുടങ്ങി. അവൻ കഠിനാധ്വാനം ചെയ്യുന്നതും പൂർണ്ണമായി സഹകരിക്കുന്നതും കൊണ്ട് ഗുരുദേവന് സന്തോഷിച്ചു. കാലക്രമേണ അവൻ സർവരാലും ആദരിക്കപ്പെടുന്ന പണ്ഡിതനായി തീരുകയും അങ്ങനെ അവൻ്റെ ജീവിത ലക്ഷ്യം സഫലീകരിക്കപ്പെടുകയും ചെയ്തു. ഒരു വ്യക്തിയും ഏതെങ്കിലും ഒരു സവിശേഷ ശേഷിയുമായാണ് പിറക്കുന്നത്. ചിലരിലത് ബുദ്ധിപരമായ ഉയർച്ചയായി, വശ്യമായ വ്യക്തിത്വത്തിൻ്റെ പ്രകാശമായി, സർഗാത്മകമായ ഭാവനാവിലാസമായി, ഇതൊന്നുമല്ലെങ്കിൽ കഠിനാധ്വാനത്തിനുള്ള പ്രേരണയായി വർത്തിക്കുന്നു. പക്ഷേ എന്താണോ ഒരാളുടെ ഉള്ളിലുള്ളത് അത് വികസിപ്പിക്കപ്പെടണം. അതിന് ഒരാൾ നിശ്ചിതമായ അധ്വാനവും നിരന്തരമായ പരിശീലനവും തുടർന്നുകൊണ്ടേയിരിക്കണം. അക്ഷീണമായ സാധനയിലൂടെ പരിസ് പരിശീലനത്തിലൂടെ ഒരാൾക്ക് ഏതുവരെയും പോകാനാകും. തളരാത്ത മനസ്സ്, പതറാത്ത ബുദ്ധി, ശുഭമായ വിശ്വാസം ഈ മൂന്നും ഒരാളിലുണ്ടെങ്കിൽ അയാളുടെ മനസ്സുപോലെ ദേഹവും ക്ഷീണമില്ലാത്തതും തളരാത്തതും ഊർജമുള്ളതുമാകുന്നു. കാരണം ഒരാളുടെ മനസ്സ് എങ്ങനെയാണോ അയാളുടെ ദേഹവും അതുപോലെയായി മാറുന്നു.